ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
എല്ലാവർക്കും നമസ്കാരം. പ്രിയ കേരളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. നമ്മുടെ എല്ലാവരുടെയും ആരാധ്യനായ പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രിയും കുട്ടികളുടെ പ്രിയപ്പെട്ട മന്ത്രി അപ്പൂപ്പനുമായ v sivankutty സാറിന്റെ വസതിയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. സാറിന്റെ കൂടെ നമ്മുടെ കൂട്ടുകാർക്കായി ഒരു ദിവസം സ്പെൻഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ കാണാം. രാവിലെ തന്നെ ഇവിടെ നല്ല തിരക്കാണ്. എന്തായാലും മിനിസ്റ്ററെ കണ്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് എന്തായാലും അകത്തൊന്ന് പോയി നോക്കാം. ഗുഡ് മോർണിംഗ് സാർ, എൻ്റെ പേര് ഉമ, ഞാൻ കോട്ടൺ ഹില്ലിൽ നിന്നാണ് വരുന്നത്.
ആ ആ എത്രാം ക്ലാസ്സിലാ?
സാറിന്റെ ഞാൻ പത്തിലാണ്.
എവിടെ സ- താമസം?
താമസം തിരുമലക്കടുത്ത് പെരുകാവിലാണ് താമസിക്കുന്നത്.
ആ, പിടിച്ചോ?
ആ
ഇപ്പൊ പത്താം ക്ലാസ്.
ആ ഇപ്പൊ പത്താം ക്ലാസ്സിലാണ്. ഞാൻ ഞാൻ ഒരു പാഠപുസ്തക വിതരണത്തിന്റെ ഒക്കെ ആങ്കർ ആയിരുന്നു കഴിഞ്ഞ തവണത്തെ.
ആ, അതെ അതെ, ഓ പറഞ്ഞു.
ആ
സുംബ നൃത്തമൊക്കെ ചെയ്തോ ഇപ്പൊ?
ആ സുംബ ഒക്കെ ചെയ്തു. ആ ഇതായിരുന്നു. അപ്പൊ സാറിന്റെ ഒരു ദിവസം ഒക്കെ എങ്ങനെയാണെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പൊ പൊതുവെ തിരക്കുള്ള ദിവസങ്ങളായിരിക്കുമല്ലോ സാറിന്. അപ്പോ ഈ തിരക്കുകൾക്കിടയിൽ സാറിന്റെ സന്തോഷം നിലനിർത്താനായിട്ട് എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
സന്തോഷം നിലനിർത്താൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. അത് ഓരോ വിഷയങ്ങൾ വരുമ്പോഴുള്ള സന്തോഷവും പ്രയാസവും ഉണ്ടാവുന്നത് മാത്രമേ ഉള്ളൂ. തിങ്കളാഴ്ച സന്തോഷ ദിവസം, ചൊവ്വാഴ്ച സന്തോഷ ദിവസം, അങ്ങനെ ഒരു ദിവസമൊന്നുമില്ല.
ഉം.
രാവിലെ അഞ്ചര മണിക്ക് എണീക്കും.
ഉം.
ഫയലുകൾ നോക്കുന്ന അപ്പോഴാണ് പ്രധാനപ്പെട്ട ഫയലുകൾ നോക്കും.
ഉം.
പിന്നെ ഇന്നിപ്പോൾ ക്യാബിനറ്റ് ദിവസമാണ്. ഇന്ന് കൃത്യം അഞ്ചര മണി മണിക്ക് തന്നെ എണീറ്റു. ഒമ്പത് മണി ക്യാബിനറ്റ് മീറ്റിംഗ്. ഫയലുകളെല്ലാം ഒന്ന് ഓടിച്ചു നോക്കും. പിന്നെ എന്തായാലും തിരുവനന്തപുരത്തെ മന്ത്രിയായതുകൊണ്ട് ഒരു കുറേ പേരുണ്ടാകും കാണാൻ.
അവരെല്ലാം മാക്സിമം കണ്ട് പേപ്പറെല്ലാം വാങ്ങി വിടും. അതിനുശേഷം അന്നത്തെ പ്രോഗ്രാം ഷെഡ്യൂൾ പ്രകാരം ഇവിടെ നിന്ന് മൂവ് ചെയ്യും. ഏതെങ്കിലും ഒരു ട്രിവാൻഡ്രത്തുള്ള ദിവസം ഒരു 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 മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഓഫീസിൽ ചെലവഴിക്കും, ഫയല് ക്ലിയർ ചെയ്ത് വിടുന്നില്ല. അത് മാത്രമല്ല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം എല്ലാം ട്രിവാൻഡ്രത്ത് ഉണ്ടാവുമല്ലോ. ഇത് വലിയ ഇട ശ്രദ്ധ കൊടുക്കേണ്ട വകുപ്പാണ്.
ഉം, അതെ, തീർച്ചയായും.
നാൽപ്പത്തേഴ് ലക്ഷം ഏതാണ്ട് വിദ്യാർത്ഥികളും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം അധ്യാപകരും നിരവധി പരീക്ഷകളും ഇപ്പം മാസപരീക്ഷയുണ്ട്.
അതെ.
അതറിഞ്ഞോ?
ആ, അതെ, അറിഞ്ഞു.
അറിഞ്ഞോ?
ഞങ്ങളുടെ സ്കൂളുകളിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ആരംഭിച്ചിട്ടുണ്ട് മാസപരീക്ഷയും.
ഉം. ഉം.
പിന്നെ ആറ് ഉത്സവങ്ങൾ, യുവജനോത്സവം, സ്പോർട്സ് ഫെസ്റ്റിവൽ, പിന്നെ എന്താ അങ്ങനെയുള്ള ആറ് സംസ്ഥാനതല ഉത്സവങ്ങളും.
ഉം.
അങ്ങനെ നോക്കിയാൽ ഒരു ദിവസവും നമ്മൾ ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രിമാർക്കും ഒന്നും ജോലിയില്ലാത്ത ദിവസം ഉണ്ടാവില്ല.
ഉം.
എല്ലാ മന്ത്രിമാർക്കും അങ്ങനെ തന്നെയാണ്, അവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും.
അതെ.
പക്ഷേ പിന്നെ ഈ ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും കുറച്ച് ഇഷ്യൂസ് കുറച്ച് കൂടുതലാണ്, എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുന്ന സംഗതിയാണ്. ഇപ്പം നിങ്ങളെ സ്കൂളിൽ തന്നെ ഒരു കുട്ടി കുട്ടികൾ തമ്മിൽ അടികൂടിയാലും ഉടനെ തന്നെ മന്ത്രിയുടെ അടുത്ത് വരും, എന്തിന് അടികൂടിയെന്ന് ചോദിക്കാൻ വേണ്ടി.
സാറിന്റെ വിദ്യാഭ്യാസം, രാഷ്ട്രീയ ജീവിതം, കൂടാതെ പൊതുപ്രവർത്തനം ഇവയൊക്കെ പറ്റിയിട്ട് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഓർമ്മകളൊക്കെ പങ്കുവെക്കാമോ സാറിന്റെ ചെറുപ്പകാലങ്ങളിലേക്ക്?
ഞാൻ പിന്നെ പഠിച്ചത് എൻ്റെ ഒരു സാധാരണ കുടുംബമാണ്, വളരെ സാധാരണപ്പെട്ട കുടുംബമാണ്, വളരെ എഡ്യൂക്കേറ്റഡ് കുടുംബമൊന്നുമില്ല. എൻ്റെ വൈ എൻ്റെ ഭാര്യയുടെ വീട് എഡ്യൂക്കേറ്റഡ് കുടുംബമാണ്.
ഉം.
ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ചെറുവയ്ക്കൽ എൽ പി സ്കൂളിലാണ് പഠിച്ചത്. ആ സ്കൂള് ഞാൻ ഇപ്പോഴും ഞാൻ പഠിച്ച കെട്ടിടങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ മന്ത്രിയായ ശേഷം മൂന്ന് മൂന്ന് കോടി രൂപ കെട്ടിടം കെട്ടാൻ വേണ്ടി അനുവദിച്ചു. ആ സ്കൂൾ കഴിഞ്ഞ് പിന്നെ പോങ്ങുമൂടുള്ള സെൻറ്റ് പ്രൈംസ് അപ്പർ പ്രൈമറി സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചു. എട്ട് ഒമ്പത് പത്ത് മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിൽ പഠിച്ചു. ആ മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിന് ഫണ്ട് കൊടുത്തു ഞാൻ മന്ത്രിയായ ശേഷം. അത് കഴിഞ്ഞിട്ട് pre degree M G college പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി ചെമ്പഴന്തി കോളേജിൽ പഠിച്ചു. അപ്പോൾ അടിയന്തരാവസ്ഥ കാലഘട്ടമായിരുന്നു.
ഉം.
അതിനുശേഷം പിന്നെ എൽ എൽ ബി ലോ അക്കാഡമിയിൽ പഠിച്ചു.
സർ ഇപ്പൊ ഏറ്റവും മികച്ച സംഘാടകൻ എന്ന് പേരെടുത്തിട്ടുള്ള ഒരാളാണല്ലോ സർ. അതായത് ഏറ്റവും ലോജിക്കലായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രാക്ടിക്കലായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണല്ലോ. അപ്പോ ഈ ഒരു കഴിവ് എങ്ങനെയാണ് സാറിന് കിട്ടിയത്? അത് സംഘടനാ തലത്തിൽ നിന്ന് ആർജിച്ചെടുത്തതാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. സംഘടനാ തലത്തിൽ നിന്ന് ആർജിച്ചെടുത്തതാണ് ഒന്ന്, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതൊരു ഒരു വ്യക്തി വിചാരിച്ചാൽ ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു കൂട്ടായ്മയോട് കൂടി മാത്രമേ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പോകുള്ളൂ.
സാറിന്റെ എഫ് ബി പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പൊ അതിലൊക്കെ സാറ് മറുപടി കൊടുക്കുമ്പോ അ- അതിലൊക്കെ ഒരു രസകരമായ രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോ ഞങ്ങളുടെ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ തഗ് മറുപടികളാണ് സാർ കൊടുക്കുന്നത്. അപ്പോ അ- അത് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണോ?
നമ്മൾ ആ അവസരം നോക്കി കിട്ടുന്ന മറുപടി കൊടുക്കുന്നു. അത് നേരത്തെ ആലോചിച്ച കാര്യമൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ അത് മണ്ടത്തരമായിരിക്കും, ചിലപ്പോൾ അത് നന്നായിരിക്കും.
പൊതുവെ സാറിന് ഇപ്പോഴത്തെ, ഇപ്പൊ ഞാനടക്കമുള്ള ഈ തലമുറയിലെ വിദ്യാർത്ഥികളെ പറ്റിയിട്ട് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
എല്ലാം നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ്. പിന്നെ അവർ അക്കാഡമിക് കാര്യങ്ങളിലും നോൺ അക്കാഡമിക് കാര്യങ്ങളിലും ഒക്കെ തന്നെ എല്ലാ മിടുക്കന്മാരും മിടുക്കികളുമാണ്. ഒന്ന് നമ്മളൊന്ന് അവർക്കൊരു ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു വഴി ഒരുക്കി കൊടുത്താൽ മാത്രം മതി. അതിൽ പല പല വിഭാഗത്തിലുള്ള കുട്ടികളാണല്ലോ വരുന്നത്.
തീർച്ചയായും.
സാമ്പത്തികപരമായും സാമൂഹികപരമായും ഒക്കെ പ്രശ്നമുള്ള കുട്ടികൾ വരുന്നല്ലോ, മാനസിക പ്രശ്നമുള്ള കുട്ടികളടക്കം വരുന്നുണ്ട് വീട്ടിലെ പ്രശ്നം കാരണം.
ഉം. തീർച്ചയായും.
അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ പഠന സഹായം ചെയ്യുക എന്നുള്ളതാണ്. അതാണിപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ഈ അക്കാഡമിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയാണ്.
ഉം. ഇപ്പൊ സമയം രാവിലെ എട്ടേകാലാണ്. ശരിക്കും ഞാനിവിടെ വന്നപ്പോ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ, നമ്മുടെ minister രാവിലെ അഞ്ചു മണിക്ക് എ- എഴുന്നേറ്റ് എട്ടേകാലാകുമ്പോൾ, അതായത് നമ്മളൊക്കെ സ്കൂളിലേക്ക് ഇറങ്ങുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും ഒരുപാട് പേരെ കാണുകയും ഒരുപാട് വിസിറ്റേഴ്സ് ഇവിടെ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ കുട്ടികൾക്കൊക്കെ മാതൃകയാവുന്ന ഒരു കാര്യം തന്നെയാണല്ലേ ഇത്. ഇപ്പൊ നമ്മൾ മിനിസ്റ്ററുടെ ഓഫീസിലാണുള്ളത്. ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
പൊതുവെ കുട്ടികളുടെ ഒരു ധാരണ എന്ന് പറയുന്നത് മന്ത്രിമാര് എന്ന് പറയുമ്പോൾ അവര് ജനങ്ങളെ ഭരിക്കുക, മീറ്റിംഗ് കൂടുക, പിന്നെ പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്യുക, അതൊക്കെയാണല്ലോ. അപ്പോ ഓഫീസിൽ ഇരുന്നു കൊണ്ട് ഉള്ള ജോലി കുട്ടികളൊന്നും അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോ ആ, അങ്ങനെയുള്ള ഫയൽ നോക്കുക, അങ്ങനെയുള്ള ജോലികളൊക്കെ ഇത്തരം ഇതിൽ എത്രത്തോളം പ്രധാനമാണ്? അത് കുട്ടികൾക്കായിട്ടൊന്ന് പങ്കുവെക്കാമോ?
ഇതിൽ ഫയൽ നോക്കി തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ
ഉം.
ആ മന്ത്രി എടുക്കുന്ന ഡിസിഷനാണ്, തീരുമാനമാണ് ഉത്തരവായിട്ട് താഴത്തേക്ക് പോകുന്നത്.
ഉം.
മന്ത്രിക്ക് മാത്രം എടുക്കുവാൻ അധികാരമില്ലാത്ത കാര്യങ്ങൾ മന്ത്രി ക്യാബിനറ്റിൻ്റെ തീരുമാനത്തിന് വേണ്ടി വിടും.
ഉം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ക്യാബിനറ്റിൻ്റെ അധ്യക്ഷൻ, മറ്റ് മന്ത്രിമാരെല്ലാം അതിൽ അംഗങ്ങളാണ്. ആ ക്യാബിനറ്റിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ക്യാബിനറ്റ് നോട്ടായി നേരത്തെ വരികയും ചർച്ച ചെയ്ത് അതിൽ ശരിയും തെറ്റുമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളും. അപ്പം മന്ത്രി കാര്യങ്ങൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അത് എഴുതിയിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും പഠിച്ചില്ലെങ്കിൽ തെറ്റായ ഉത്തരവായിരിക്കും പോകുന്നത്.
ഓ.
ഇപ്പോൾ ഒരു ഗുണമുണ്ട് ഈ ഫയൽ സിസ്റ്റം വന്നതോടുകൂടി.
ഉം.
മറ്റേതാണെങ്കിൽ ഒരു മന്ത്രി വീട്ടിൽ പോകുമ്പോൾ ഒരു ലോറി ഒരു അര ലോറി നിറയെ ഫയലുമായിട്ടായിരിക്കും വീട്ടിൽ പോകുന്നത്. അത് മുഴുവൻ നോക്കേണ്ടി വരും.
ഓക്കെ.
ഇപ്പം ഈ ഈ ഫയൽ എന്ന് പറയുമ്പോൾ ചെറിയ ഷീറ്റ് ഷീറ്റിലാണ് വരുന്നത്. നമ്മുടെ നിയമ പിന്നെ പാഠപുസ്തകത്തിൽ ഒരു പഠിക്കാനില്ലേ എങ്ങനെയാണ് ഈ ഒരു ഗവൺമെൻറ് ഉത്തരവ് ഉണ്ടാകുന്നത്, എന്തൊക്കെ നടപടിക്രമങ്ങൾ വേണം ഗവൺമെൻറ് ഉത്തരവ് ഉണ്ടാകാൻ വേണ്ടി? അത് പാഠപുസ്തകത്തിലില്ല,
ഞങ്ങളുടെ ഇപ്പോ ഞാൻ പഠിക്കുന്ന പാഠപുസ്തകത്തിൽ ഇതുവരെ അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഒൻപതാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലേക്ക് പാഠപുസ്തകത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വി- വിശ്വാസം.
പുതിയ പുതിയ പാഠപുസ്തകത്തിലുണ്ട്. ആ എന്തുണ്ട്? Good morning. എന്താ എഴുതുന്നേ? ഏത് പാട്ടാ? ഏത് നാടിൻ്റെ പാട്ടാ? എവിടെ ഇങ്ങോ നിന്നോ പാട് നോക്കട്ടെ, കേൾക്കട്ടെ. ഈ പുസ്തകം ഈ പരുവത്തിലായതെങ്ങനെ അറിഞ്ഞൂടെ? ഒട്ടിക്കണേ, വീട്ടിൽ കൊണ്ടുപോയി. മന്ത്രി പറയുന്നത് പറഞ്ഞു ഒട്ടിക്കാൻ കേട്ടോ. ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തെല്ലാം കറിയുണ്ടായിരുന്നു?
ബിരിയാണി, മുട്ട, സലാഡ്, സോയാബീൻ.
ആ ഒന്ന് മുട്ട. ആ
കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്.
ഇപ്പം നാൽപ്പത്തയ്യായിരം class rooms digital class rooms ആക്കിയിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
ബാക്കി ആക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ടോട്ടലി കാലഘട്ടത്തിനനുസരിച്ച് ഡിജിറ്റൽ രംഗത്തേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
Uh, my name is Ahmad Musamil.
Which class you are study?
I'm uh, studying in sixth A.
Six year.
Yes. എനിക്ക് മലയാളം അറിയാം.
എനിക്ക് മലയാളം അറിയാം. അപ്പോൾ പിന്നെ മോൻ്റെ പിന്നെ രാജ്യം ഏതാ?
Afghanistan.
Afghanistan.
Now we're saying خوشش داریم Kerala. It means we like Kerala.
Yes.
ഇപ്പൊ നമ്മുടെ സ്വകാര്യ സ്കൂളുകളെ വെല്ലുന്ന തരത്തിലാണ് നമ്മുടെ സർക്കാർ സ്കൂളുകളിലെ സംവിധാനം ഉള്ളത്. ഇപ്പൊ ഈ സ്കൂളിൽ തന്നെ ആണെങ്കിൽ ലിഫ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ലിഫ്റ്റിലൊക്കെ ഒന്ന് കയറി നോക്കാം. സർ, ഇപ്പൊ ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വഴിത്തിരിവായിരുന്നല്ലോ. ഇപ്പോ ഞാൻ പറഞ്ഞതുപോലെ സ്വകാര്യ സ്കൂളുകളെ പോലും വെല്ലുന്ന തരത്തിലുള്ള സൗകര്യങ്ങളാണ് സർക്കാർ സ്കൂളുകളിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോ ഈ വിദ്യാഭ്യാസത്തിൽ ഒരു മാറ്റം വരുത്താനായിട്ട് ഈ സംരക്ഷണ യജ്ഞത്തിൽ യജ്ഞത്തിന് എങ്ങനെ സാധിച്ചു എന്നൊന്ന് പറഞ്ഞു തരാമോ?
അതൊരു പ്രതിബദ്ധതയാണ്, ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു നിശ്ചയദാർഢ്യമാണ്. കേരളത്തിലെ ഇപ്പോൾ സാധാരണക്കാരായ കുട്ടികളെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു ലക്ഷ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കണ്ടത് അടിസ്ഥാന സൗകര്യത്തിൻ്റെ പ്രശ്നമാണ്. അയ്യായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പിന്നെ pinaray vijayan നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഗവൺമെൻറ് അയ്യായിരം കോടി രൂപയുടെ വികസനമാണ് നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അക്കാഡമിക് നിലവാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിലാണ്.
അപ്പോ പാഠ്യ പദ്ധതി പരിഷ്കരണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ പാഠ്യപദ്ധതി പറഞ്ഞതുപോലെ പത്ത് വർഷക്കാലമായി പരിഷ്കരിച്ചിരുന്നില്ല. നമ്മുടെ പാഠ്യപദ്ധതി എന്ന് പറയുന്നാൽ പാഠപുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ അപ് ടു ഡേറ്റ് ആയിരിക്കണം. അപ്പം അതുകൊണ്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠ്യപദ്ധതി ഒരു പരാതിയില്ലാതെ പരിഷ്കരിച്ചു. മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്ത് കുട്ടികൾക്ക് വിതരണം ചെയ്ത് കൃത്യസമയത്ത് തന്നെ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലത്തേക്കുള്ള പാഠ്യപദ്ധതി പരിഷ്കരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇപ്പൊ പുതിയ പാഠ്യപദ്ധതിയിൽ ആരോഗ്യത്തിനും കായിക വിദ്യാഭ്യാസത്തിനുമൊക്കെ നൽകുന്ന പ്രാധാന്യത്തെ പറ്റി ഒന്ന് പറയാമോ?
പുതിയ പാഠ്യപദ്ധതിയിൽ പിന്നെ എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതം, കല, കായികം, സംസ്കാരം, മര്യാ മര്യാദ, ഭരണഘടന, ഗവർണറുടെ അധികാരം, മന്ത്രിമാരുടെ അധികാരം, അങ്ങനെയൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം പാഠപുസ്തകം അപ് ടു ഡേറ്റ് ആയിരിക്കണം.
കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ കലാവാസനകളെയൊക്കെ ഉണർത്താനായിട്ട് അതിൽ വന്ന മാറ്റങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
ജഡ്ജസിനെ വിളിക്കുന്നതിൽ അവരെ ഏതൊക്കെ രൂപത്തിലാണ് വിളിക്കേണ്ടതെന്ന് സംബന്ധിച്ചുള്ള പുതിയ കുറച്ച് നോംസ്, അത് റിസൾട്ട് പറഞ്ഞതിന് ശേഷം അപ്പീലിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പുതിയ നോംസ്, ഒരു കുട്ടിക്ക് എത്ര പ്രോഗ്രാമിൽ പങ്കെടുക്കാം എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു നോംസ്, അത്തരത്തിലുള്ള ഒരു കുറച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നാൽ കുറച്ച് കുറവാണ് നോംസ് വെച്ചത് പരിഷ്കരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് തദ്ദേശ കലാരൂപങ്ങൾ വന്നു, അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം വരുന്നത്.
നമ്മുടെ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരുപാട് ഏഹ് ഇതേപോലെ തദ്ദേശീയ ജനത, കൂടാതെ ഇപ്പോ ഏഹ് ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അപ്പൊ അവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ചേർത്ത് നിർത്തുന്നത്?
ഇന്ത്യയിൽ തന്നെ പിന്നെ അക്കാര്യത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് കേരളമാണ്. തദ്ദേശീയ കലകൾ നമ്മൾ ഉൾപ്പെടുത്തി അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് പലരും കൂട്ട് കണക്ക് കൂട്ടുന്നത്. അതുപോലെ തന്നെ ഇൻക്ലൂസീവ് ഈ സ്പോർട്സ്,
ഉം, തീർച്ചയായും.
വ്യത്യസ്ത ഉള്ള കുട്ടികളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അവരെ മിങ്കിൾ ചെയ്തുള്ള സ്പോർട്സ് നടത്തി. അതും കേരളമാണ് ആദ്യമായിട്ട് നടത്തുന്നത്. Olympics, school Olympics school Olympics അപ്പോൾ പിന്നെ പിന്നെ ഭിന്നശേഷിയുള്ളവരെയും അല്ലാത്ത കുട്ടികളെയും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നടത്തി. അത്തരത്തിലെല്ലാം പ്രോത്സാഹനം അക്കാഡമിക് കാര്യങ്ങൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെ നോൺ അക്കാഡമിക് കാര്യങ്ങളിലും കേരളം പ്രോത്സാഹനങ്ങൾ നൽകുകയാണ്.
നൽകി വരുന്നു,
നമ്മുടെ ഈ പ്രാവശ്യത്തെ എസ് എസ് എൽ സിയുടെയും പിന്നെ ഹയർ സെക്കൻഡറിയുടെയും പിന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെയും റിസൾട്ട് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ് സംതിങ്ങാണ്. അതിൻ്റെ അർത്ഥം അർത്ഥം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് കൊടുക്കുന്നുള്ളതാണ്.
കൊടുക്കുന്നുണ്ട്.
അവരുടെ യാത്ര, പാഠപുസ്തകം, സ്റ്റൈഫൻഡ്, വീട്ടുവാടക, ഫർണിച്ചർ വാടക, അതെല്ലാം ചെയ്യുകയാണ്. അങ്ങനെ പട്ടികവർഗ മേഖലയിൽ ആകെ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പട്ടികജാതി മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്, മത്സ്യത്തൊഴിലാളി മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അതെല്ലാം കൊണ്ടാണല്ലോ നമുക്ക് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനം കിട്ടിയത്.
ഇപ്പോ ആ, നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഇപ്പോ വിദേശത്ത് നിന്നുള്ള കുട്ടികൾ, കൂടാതെ അതിഥി തൊഴിലാളികളുടെ മക്കൾ, അങ്ങനെ ഒരുപാട് പേര് പഠിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റി എന്താണ്?
ഇപ്പോൾ ഞാൻ മൂന്ന് കുട്ടികളെ കണ്ടു. അതായത് രാജ്യത്തുള്ള കുട്ടികളാണ്, അഫ്ഗാനിസ്ഥാൻ.
അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ.
അവർ മലയാളം പഠിച്ചു കഴിഞ്ഞു. അതിഥി തൊഴിലാളിയുടെ മക്കളെയും വിദേശ തൊഴിലാ വിദേശത്തു നിന്നുള്ള ആൾക്കാരുടെ മക്കളെയും ഒക്കെ തന്നെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നത്, കേരളത്തിലെ മക്കളെ ചേർത്ത് പിടിക്കുന്ന പോലെ തന്നെയാണ് ചേർത്ത് പിടിക്കുന്നത്.
നമ്മളിപ്പോ പാഠപുസ്തകത്തിനെ പഠിക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിൽ നിന്നും ഉ- അതിലുപരി അഹ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വലിയ രീതിയിൽ പ്രാധാന്യം അഹ് നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം?
നമ്മളൊരു കർമ്മചാരി പദ്ധതി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടപ്പിലാക്കുന്നുണ്ട്. ശനി ഞായറുമാണ് ആ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിന് ഫീസില്ല, സൗജന്യമാണ്. കുട്ടികളെ സെലക്ട് ചെയ്യുന്നു. ഏറ്റവും മോഡേണായിട്ടുള്ള കോഴ്സുകളാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് കുറേ സംസ്ഥാനത്തെ അടിസ്ഥാനത്തിൽ കുറേ സ്കൂളുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു വലിയ വിജയം തന്നെയാണ്.
സാറ് തൊഴിൽ മന്ത്രി കൂടിയാണല്ലോ. അപ്പൊ തൊഴിൽ മേഖലയിൽ ഇപ്പോ ഏഹ് ഒരുപാട് നല്ല രീതിയിൽ തൊഴിൽ മേഖലയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ തൊഴിൽ മേഖലയിൽ മുൻപത്തേക്കാളും വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
വൻപിച്ച മാറ്റമാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. സമരമില്ലാത്ത കേരളം, തൊഴിൽ ചെയ്യുന്നവർക്ക് തടസ്സമില്ലാത്ത കേരളം, തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരാഴ്ച കാലം കൊണ്ട് തന്നെ തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സംഗതി, പിന്നെ ലോൺ എത്ര കോടി രൂപ വേണോ ലോൺ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം, പിന്നെ മിനിമം വേതനം നടപ്പിലാക്കുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. പിന്നെ ഏതാണ്ട് പത്തൊൻപതോളം വരുന്ന ഇനങ്ങളിൽ മിനി മിനിമം വേതനം നടപ്പാ നടപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ പൊതുവിൽ നമുക്ക് നമ്മുടെ അന്തരീക്ഷം എന്ന് പറയുന്നത് തൊഴിലാളികളും കൂടെ സഹകരിച്ചുകൊണ്ട് പോകുന്ന ഒരു അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. ഈ സ്കൂള് എൻ്റെ സ്കൂളാണ്. ഒന്ന് മുതൽ നാല് വരെ ഞാൻ പഠിച്ച സ്കൂളാണ്. അന്നെല്ലാം ഏതാണ്ട് ഒരു എണ്ണൂറ്റി എഴുന്നൂറ്റമ്പതോളം വരുന്ന വിദ്യാർത്ഥികൾ ഈ സ്കൂളിലുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് കുറേ കുറവ് വന്നിട്ടുണ്ട്. വലിയ മാറ്റമൊന്നും ഈ സ്കൂളിൽ വന്നിട്ടില്ല. ഇപ്പോൾ മാറ്റ മാറ്റം വരുന്നതിന് വേണ്ടിയുള്ള വേണ്ടിയുള്ള നടപടിയിലാണ് ഗവൺമെൻറ്റും ഇവിടുത്തെ നാട്ടുകാരും എല്ലാം. പ്ലാൻ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ ഇപ്പോൾ ഈ സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ സാധ്യതയുള്ള ഒരു വിദ്യാലയമായി ഇത് മാറും. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിന് വേണ്ടി അഴിമതിയില്ലാത്ത ഒരു പിന്നെ ഭരണവും വർത്തമാന കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഒരു മതേതരത്വ കാഴ്ചപ്പാടിലൂടി കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞു. പിന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പഴഞ്ചൻ രീതിക്ക് മാറ്റം വരുത്തി കാലഘട്ടത്തിന് എന്ന് പറയുന്നു എന്നുള്ള ഒരു പ്രത്യേകം തെരഞ്ഞു പിടിച്ച് അങ്ങനെയെല്ലാം ഒരു പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. എന്നെല്ലാം ആ കാര്യങ്ങളെല്ലാം ചെയ്ത മന്ത്രി എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ രൂപത്തിൽ അറിഞ്ഞിരുന്നാൽ മതി. തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു മന്ത്രിയായിരുന്നു. അത് സത്യമാണ്. ആ കാര്യം അറിഞ്ഞാൽ മതി. ഇത് ഇതേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
കുട്ടികളോട് കളിച്ചും ചിരിച്ചും ഫയലുകൾ തീർപ്പാക്കിയും മന്ത്രിസഭാ യോഗം കൂടിയുമൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു തിരക്കിട്ട ദിവസത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം ഓരോ ദിവസവും നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നോർത്തുള്ള അഭിമാനവും. എല്ലാവർക്കും നന്ദി. എല്ലാവരും കൂടെ ഒരു ടാറ്റ പറഞ്ഞേ.
priyakeralam.